പാലക്കാട് മണ്ണാർക്കാട് തെക്കേര കോൽപ്പാടം അയ്യപ്പ ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ സംഘർഷം. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. കൈക്കുട്ടിക്കളിക്കിടയിലുണ്ടായ വാക്കുതർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. മണ്ണാർക്കാട് പോലീസ് സ്വമേധയാ കേസെടുത്തു, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സാജിദുണ്ട് വിവരങ്ങൾ നൽകാനായി. സാജിദ്, പോലീസ് ഇത് കേസ് എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ പോലീസ് നൽകുന്ന ഒരു വിവരം എന്താണ്?
തെങ്കര കോൽപ്പാടം അയ്യപ്പ ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയാണ് സംഘർഷം ഉണ്ടായത്. ഇന്നലെ രാത്രിയിൽ കൈകൊട്ടിക്കളി നടക്കുന്നതിനിടെ ഈ തമ്മിലുണ്ടായ വാക്കുതർക്കമാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. ഇരു വിഭാഗമായി തിരിഞ്ഞ് വലിയ തോതിൽ സംഘർഷം നടന്നു. ഈ കോൽപ്പാടം പ്രദേശത്തെ യുവാക്കളും കല്ലഞ്ചോല എന്ന പ്രദേശത്തെ യുവാക്കളും രണ്ടായി തിരിഞ്ഞ് പരസ്പരം കസേരയും മറ്റ് കയ്യിൽ കിട്ടിയ വസ്തുക്കളുമായി അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുകയായിരുന്നു. ചില ആളുകൾക്ക് നിസ്സാരമായി പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ ആരും തന്നെ പരാതി നൽകാൻ തയ്യാറായിരുന്നില്ല. മണ്ണാർക്കാട് പോലീസ് ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.